എടാ ഇല്ലടാ, അതാ മൈക്ക് വന്നില്ല, മൈക്ക് വന്നില്ല.
ഓക്കെ. ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത്
ഞാനിത് മൈക്ക് എടുക്കാമോ?
പ്രാപ്പൊയിലിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ടുള്ള ഒരാളാണ് ഈ ജോസി.
മൈക്ക് വന്നില്ല.
ജോസിനെ കുറിച്ച് നാട്ടുകാർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. ഇപ്പം ഞങ്ങളൊക്കെ പ്രാദേശികമായുള്ള ബന്ധം ഉള്ളതുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ മേഖലയിൽ അന്വേഷിച്ചപ്പോൾ ആള് ഒരു നല്ല ക്യാരക്ടറല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. അവർ നേരത്തെ കല്യാണം കഴിച്ചാന്ന് തോന്നുന്നുണ്ട്. ഇയാളും അങ്ങനെ തന്നെയാണ്. ഇയാൾക്ക് ഇപ്പോൾ ഇതിൽ ഉള്ളതിൽ ഈ രണ്ട് കുട്ടികളാണുള്ളത്. ഈ കുട്ടികളുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗം പോലീസ് പിന്നെ പോലീസിന് ആദ്യം കിട്ടിയിട്ടുള്ള ഒരിത് കുട്ടികളിങ്ങനെ പിന്നെ ഭീകരമായിട്ട് മർദ്ദിക്കുന്ന ഒരിത് ഉണ്ടാക്കി ഭാര്യയ്ക്ക് അയച്ചു കൊടുത്ത് ഭാര്യയെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ അകന്ന് നിൽക്കുകയാണ്. കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സാധനം ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ അത് ആ പിന്നെ വീഡിയോസ് കാണുമ്പോൾ അത്യന്തം ഭീകരമായിട്ടുള്ള നിലയിൽ ചെറിയ കുട്ടികളെ ഒരു തരത്തിലും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കടന്നാക്രമണമാണ് ഈ കുഞ്ഞുങ്ങളുടെ നേരെ ഒരച്ഛൻ നടത്തുന്നത്. അപ്പോൾ അതെന്തായാലും ഏത് രീതിയിലായാലും അത് അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു തരത്തിലും പാടില്ലാത്തൊരു കാര്യം. അത് ആ നിലയിൽ തന്നെയാണ് പോലീസും ഈ സംഭവത്തെ കാണുന്നത്. അവർ വിശദമായി അന്വേഷിച്ച് ഇത് രണ്ട് ചെറിയ കുട്ടികൾ കൂടിയുണ്ട്. ആ കുട്ടികളുടെ സുരക്ഷിതത്വം കൂടി നോക്കണം, അവരുടെ ഭാവി നോക്കണം. ഇവരൊക്കെ എങ്ങനെയാണ് അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, അവരെങ്ങനെയാണ് പൊതുവിൽ എന്നുള്ളത് വിശദമായിട്ട് അന്വേഷിക്കണം. ആ നിലയിലാണ് പോലീസ് വളരെ സമഗ്രമായ നിലയിൽ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ കക്ഷിയായിട്ടുള്ള അച്ഛൻ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അമ്മ അവരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അവർ അവരിൽ നിന്ന് മൊഴിയെടുത്ത് അത് രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികളിൽ നിന്ന് വീണ്ടും അവർ വിശദമായ നിലയിലുള്ള മൊഴി രേഖപ്പെടുത്തുന്നു. അപ്പോൾ പോലീസ് ഒരു വീഴ്ചയില്ലാതെ നിലയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. കാരണം വിവരം കിട്ടിയത് മുതൽ തന്നെ അർദ്ധരാത്രി പുലരുന്നത് വരെ അവർ ഇതിൻ്റെ പിന്നാലെ പോയി വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്.
ഹലോ ഹലോ ഹലോ, ഞാനൊരു ബൈക്ക് എടുക്കാൻ.
പിന്നെ ഒരു തരത്തിലും എന്തെങ്കിലും ഒരു പിന്നെ കുറവ് ആ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു ആരോപണം ഇല്ല, അങ്ങനെ പറയാനും പറ്റില്ല. ഇതിൻ്റെ ഒരു വസ്തുതകൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം പോലീസ് നടത്തിയിട്ടുണ്ട്. അത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ്, ഒരു കുട്ടി പത്ത് വയസ്സും മറ്റൊരു കുട്ടി ആറ് വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മൂത്തയാൾ ആൺകുട്ടിയാണ്, രണ്ടാമത്തത് പെൺകുട്ടിയാണ്. അവരുടെ കൂടി ജീവിതം കണ്ടുകൊണ്ട് വേണം പോലീസ് നടപടി സ്വീകരിക്കാൻ. പക്ഷെ നിയമപരമായിട്ട് ഇങ്ങനൊരു സംഭവം ചിത്രീകരിച്ച് അത് പൊതുജന മധ്യത്തിൽ എത്തിക്കുക എന്ന് പറയുന്നത് അത്യന്തം ഹീനമായിട്ടൊരു കാര്യമാണ്. അതിനെതിരായിട്ട് കർശനമായിട്ട് നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവരിപ്പോൾ പിന്നെ നടപടിക്രമങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ
സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം വിളിച്ചു ചോദിച്ചപ്പോഴും ആരുടെയും പരാതിയില്ല, അതൊരു പ്രാങ്ക് വീഡിയോ എന്ന രീതിയിൽ ചിത്രീകരിച്ചതാണ് എന്നുള്ളതാണ് മറുപടിയാണ് നമ്മൾക്ക് പോലും തന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു നടപടികളിലേക്ക് കടന്നിരെങ്കിൽ ആ ആക്ഷേപം കൂടി ഒഴിവാക്കായിരുന്നു. ഒരു ഒരു അനാസ്ഥ ആദ്യഘട്ടത്തിൽ സംഭവിച്ചു എന്നൊരു വസ്തുത തന്നെയാണ്.
ഈ പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് അത് വിശ്വസിച്ച് വന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
അത് അത് നിങ്ങൾ പറയുന്നത് ഒരു വേർഷനാണ് എന്ന് പറഞ്ഞാൽ പോലീസിന് മുമ്പിൽ ഒരു കാര്യം വന്നാൽ അവരതിനെക്കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷിക്കുക എന്നുള്ളതാണ്. അവരുടെ മുമ്പിൽ പ്രാങ്ക് വീഡിയോ എന്നുള്ള നിലയിലുള്ള കമൻറ്റുകൾ നാട്ടിൽ നിന്ന് കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടികളെ ആദ്യം കണ്ടിട്ടുള്ള നാട്ടുകാർ പിന്നെ ഈ കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് പിന്നെ മകനാണത് വീഡിയോയിൽ പകർത്തിയത്, മോൾ ചെറിയ കുട്ടിയാണ്, മോളാണ് അതിൻ്റെ ഗ്രാഹത്തിൽ ഇരാന്ന് പറയാമല്ലോ, എറിയായിട്ട് മാർത്തിയത്. അപ്പോൾ അത് ആ നിലയിലുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒന്ന് ഉണ്ടാക്കിയെടുത്ത് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്നുള്ളതാണ്. പോലീസ് പുലരുന്നത് വരെ അന്വേഷിച്ചതിൻ്റെ പിന്നാലെ പോയി അവർ കൃത്യമായ വസ്തുതകളിലേക്ക് പോകണമെന്നുള്ള നിലയിലാണ് അന്വേഷിച്ചത്. അപ്പം ഇങ്ങനെ ഒരു പശ്ചാത്തലം അതിലുണ്ട് എന്നുള്ളത് പോലീസിൻ്റെ മുമ്പിൽ നാട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇയാളെ പറ്റി മുഴുവനായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടിയെ ഇങ്ങനെ പിന്നെ ഭീകരമായിട്ട് മർദ്ദിക്കുന്ന ഒരു ചിത്രം എടുത്ത് അത് പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് അത്യന്തം ക്രൂരമാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു നീതികേടാണ്. പോലീസ് ആ കാര്യത്തിൽ കർശനമായിട്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ പിന്നെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ അവർ നിൽക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ആദ്യം തന്നെ ഒരു കേസിലേക്ക് പോവുക എന്ന് പറയുന്നത് അല്ലല്ലോ. അന്നേരം പിന്നെ നിങ്ങൾ നേരെ നമുക്ക് അഭിപ്രായം മാറ്റി പറയേണ്ടി വരും. ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കാതെ പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കില്ലേ. അപ്പോൾ വസ്തുത മനസ്സിലാക്കുന്നതിന് പോലീസ് ശ്രമിച്ചിട്ടുണ്ട്.
ഇവിടെയുള്ള വനിതാ എസ് ഐ ആണ്. അവർ ഒരു അമ്മ കൂടിയാണ്. അവർക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വൈകാരികതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഏതെങ്കിലും നിലക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഡിലേയിങ് ഈ കാര്യത്തിൽ, ഏതെങ്കിലും ഒരു നടപടിക്രമം പൂർത്തീകരിക്കുന്ന വൈകിപ്പോയി എന്ന് പറയാൻ പാകത്തിലുള്ള എന്തെങ്കിലും ഉണ്ടായി എന്ന് കാണാൻ പറ്റില്ല. പോലീസ് വളരെ അലർട്ടായിട്ട് തന്നെയാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഞാനതാ പറഞ്ഞത്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന രണ്ട് കുട്ടികളാണ് ഇതിലെ കക്ഷികൾ. ആ കുട്ടികളുടെ കാര്യം നോക്കേണ്ട ഉത്തരവാദിത്വം കൂടി പോലീസ് ഏറ്റെടുക്കേണ്ടി വരികയാണ്. അപ്പോൾ അത് ആ നിലക്ക് തന്നെയാണ് പോലീസ് കണ്ടിട്ടുള്ളത്. നല്ല നിലക്ക് തന്നെയാണ് പോലീസ് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഈ കുട്ടികളുടെ സംരക്ഷണമൊക്കെ ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്.
അത് ഗൗരവമുള്ളൊരു വിഷയമാണ്. പോലീസിന് മുമ്പിൽ ആ വിഷയം തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ ഇന്ന് പിന്നെ അവർ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെ കൂടെ അയക്കും എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്. അമ്മയുണ്ട്, അച്ഛനുമുണ്ട്, പക്ഷെ കുട്ടികൾ ആരെ കൂടെ അയക്കുന്നുള്ളത് പോലീസിന് കുറേ കൂടി അവരെ ഇനി സുരക്ഷിതമായിട്ടൊരു നിലയിലല്ലേ അവരെ ആരെയും കൂടെ വിടാൻ വേണ്ടി പറ്റുള്ളൂ. അതിനുള്ളൊരു ഗ്യാരണ്ടി ഉണ്ടാക്കുക എന്നുള്ളത് പോലീസിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. പഞ്ചായത്ത് അതിൽ വളരെ ആക്റ്റീവായിട്ട് ഇടപെട്ടിട്ടുണ്ട്. രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ ഇവിടെ ഫുൾ ടൈമായിട്ടുണ്ട്. പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവരും വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ കാണുന്നത്.
നേരത്തെ എന്തെങ്കിലും ദുര
ഈ കുട്ടിയുടെ അമ്മയുടെ അനിയത്തി പറയുന്നത് നേരത്തെയും ഇത്തരത്തിൽ ഉപദ്രവിച്ചിരുന്നു, മദ്യപിച്ച് വീട്ടിലെത്താറുണ്ടായിരുന്നു, ആ സമയത്ത് ചിറ്റാരിക്കര പോലീസിൽ പരാതി നൽകിയിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അന്നൊരു പക്ഷെ നടപടി ഉണ്ടാവേണ്ടതായിരുന്നു. പോലീസ് അന്ന് നടപടി എടുത്തില്ല എന്നൊരു ആരോപണമുണ്ട് ഈ കുടുംബത്തിൽ നിന്ന് തന്നെ.
പോലീസ് നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ ശ്രദ്ധയിലില്ല. ചിറ്റാരിക്കൽ പോലീസിൽ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ അവിടെ നിന്ന് പിന്നെ അയാൾ അവിടെ നിൽക്കാൻ പറ്റാതെ മാറിപ്പോയതാണ്. അപ്പോൾ കാര്യമായൊരു നിലയിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവുമെന്നാണല്ലോ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് മാറിപ്പോകുന്നത്. അയാൾ മാറി രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. നാട്ടുകാരുടെ മുമ്പിൽ വേറെ ഈ പ്രഥമ ദൃഷ്ട്യാ ഒന്നും ഇവരെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. കാരണം ഈ നിലയിലുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നാട്ടുകാർ കൂടി ഇടപെടുന്നവരാണ് നാട്ടുകാർ.
പക്ഷെ അവർ പറയുന്നത് കുട്ടികളെ മർദ്ദിച്ചിരുന്നു, അമ്മയെ മർദ്ദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ മർദ്ദിക്കുന്ന കാര്യമാണെങ്കിൽ ഒരു പക്ഷെ അന്ന് ഒരു പരാതിയുടെ അടിസ്ഥാനം പോലും അത് കേസെടുക്കാമായിരുന്നല്ലോ അന്ന് പോലീസിന്. അതൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ?
അതല്ല നിങ്ങൾ പറയുന്നത്, പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് നിങ്ങളും അറിയുന്നു.
അതൊരു പ്രാ
അതുപോലെ ഇപ്പം ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിരിക്കുന്നു. പോലീസിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു സംഭവം എത്തിക്കഴിഞ്ഞാലല്ലേ അവർക്ക് നടപടിയിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അവർക്ക് ഗസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ.
അവരാണ് അതാണ് പറയുന്നത്, പോലീസിൽ പരാതി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത് ഗസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതല്ലല്ലോ പോലീസ്. അവർ പിന്നെ പോലീസ് എന്ന് പറയുന്നത് ഇന്ന സ്ഥലത്ത് ഇന്നൊരു സംഭവം നടക്കാനിടയുണ്ട്, അതുകൊണ്ട് പോയിട്ട് അതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റുമോ?
അല്ല, ഇത് പ്രാങ്ക് വീഡിയോ ആണെന്ന് അറിഞ്ഞിട്ട്
പോലീസിൽ പരാതി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത് അത് നിങ്ങൾ പ്രാങ്ക് വീഡിയോ ആണോ അല്ലയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് പിന്നെ കണ്ടു കഴിയുമ്പോൾ അത് പ്രാങ്ക് വീഡിയോ ആണെന്ന് തോന്നില്ല,
കൂടി അത് അല്ല, അത് ആർക്കും തോന്നില്ല.
അല്ല, അങ്ങനെ ഈ ആ ദൃശ്യങ്ങൾ കണ്ടാലേ
അത് അങ്ങനെ തോന്നാത്ത ഒരു ദൃശ്യങ്ങൾ
ആർക്കും തോന്നില്ല.
പോലീസ് ആക്ട് ചെയ്യാൻ അത്രയും വൈകേണ്ട ഒരു
കണ്ടിട്ടും
ഏ
സമയമുണ്ടോ? ഒരു ദിവസം വൈകേണ്ട കാലതാമസം ഉണ്ടോ ദൃശ്യങ്ങൾ കണ്ടാൽ?
അത് അങ്ങനെ പ്രാങ്ക് വീഡിയോ അല്ല എന്ന് തോന്നുന്ന ഒരു വീഡിയോ കണ്ടിട്ടും ഒരു ദിവസം വൈകി എന്നുള്ളതാണ് പ്രശ്നം. അതായത് പ്രാങ്ക് വീഡിയോ എന്ന് ആർക്കും അത് തോന്നില്ല.
പക്ഷേ അത്രയും ക്രൂരമായ മർദ്ദനമാണ്.
നിങ്ങൾ നിങ്ങൾ പോലീസോട് ചോദിച്ചാൽ രാത്രി ഈ വിവരം കിട്ടി ഉടനെ രാത്രി പോലീസ് ആക്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, പോലീസ്
കേൾക്ക്, പോലീസ് ആക്ട് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ നാല് മണി വരെ അവര് മുഴുവൻ കാര്യങ്ങളിലും അരിച്ചു പെറുക്കി പരിശോധന നടത്തിയിട്ടുണ്ട്, ഇവരൊക്കെ പിന്നെ കയ്യിൽ കിട്ടുന്നതിന് വേണ്ടി. അതായത് ഞാൻ പറഞ്ഞു, രണ്ട് കുട്ടികളുടെ ഭാവി കൂടിയുള്ളൊരു പ്രശ്നമാണ്. ആ രണ്ട് ചെറിയ കുട്ടികളെ ആര് പരിപാലിക്കും? പോലീസിന് മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതായിരുന്നു. അവരതിൽ ഇതല്ലേ, രാത്രി വിവരം കിട്ടി അപ്പോൾ തന്നെ അവരിറങ്ങി അവർ ഈ കുന്നും മലയും മുഴുവനും ചവിട്ടിയിട്ട് പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പോയി.
എം എൽ എ, ഇന്ന് പതിനൊന്ന് മണിക്കാണ് അതിലൊരു എഫ് I R register ചെയ്തത്.
അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ
അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ പിന്നെ ഈ സ്ത്രീയെ അവർ പിന്നെ കാഞ്ഞങ്ങാടോ മറ്റാണെന്ന് തോന്നുന്നു ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, കാഞ്ഞങ്ങാടോ മറ്റാണ് അല്ലേ? കാഞ്ഞങ്ങാടോ മറ്റാണ്. ആ സ്ത്രീയെ കണ്ടെത്തി അവരെ വിളി പിന്നെ കൊണ്ടുവന്ന് അവരിൽ നിന്ന് മൊഴിയെടുത്ത് ആണ് തുടർ നടപടികളിലേക്ക് നിയമാനുസൃതമായിട്ട് പോകാൻ വേണ്ടി പറ്റുക. അതല്ലാതെ പെട്ടെന്നൊരു എഫ് ഐ ആർ ഇടാൻ വേണ്ടി പറ്റുമോ?
അല്ല, എഫ് ഐ ആർ ഇടുന്നില്ലെങ്കിൽ കൂടി ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട്.
നിങ്ങൾ അതിനുശേഷം ഒരു ഇൻസിഡന്റ് ഉണ്ടായില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ മക്കൾക്കൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? പോലീസിന്റെ ഗ്യാരണ്ടിയാണ്. പോലീസ് ഏറ്റവും നന്നായിട്ട് ആക്ട് ചെയ്തു എന്നുള്ളതാണ് ആ മക്കൾ സുരക്ഷിതമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അവർ ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.